ലോകം തന്നെ വെറുത്താലും ആരും എന്നെ എതിർത്താലും കോലം പാടെ മുഷിഞ്ഞാലും കാലം മുന്നേ പൊലിഞ്ഞാലും പെണ്ണാളെ അതിൽ നോവില്ല, നിന്നാണേ ഇതു കളവല്ല, പൊള്ളും കനലുകളിൽ ഞാനേറെ നടന്നേ പോയി, ഉള്ളം മുറിവുകളിൽ പല വർണം തന്നേ പോയി, എന്നാൽ നിന്റെ മുഖത്തെ ചിരിമായുമ്പോൾ താങ്ങാനാവില്ല, പൊന്നെ നീ എന്നോടു പിണങ്ങുന്നേരം ഹൃദയം കേൾക്കില്ല, ഇഷ്കാണ് നിന്നോട് ഇതളാർന്ന കണ്ണോട്.
ഉം.
അങ്ങനെ അതായത് എനിക്ക് ലോകത്ത് ഇനി ഇനിയിപ്പോൾ ലോകം മുഴുവൻ എന്നെ എതിർത്ത് നിന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഈറ്റാലൊക്കെ ഒരുപാട് കണ്ടുപോയ ആളാണ്.
അടിപൊളി. ഉം.
പക്ഷെ നിൻ്റെ മുഖത്ത് ചിരിയില്ലാണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകും. അത് ഞാനല്ല, ഒരുപാട് ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളാ അനുഭവത്തിലുണ്ടാകുന്ന നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ആത്മാർത്ഥ സ്നേഹം ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പം ഞങ്ങൾ എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പണക്കമുണ്ടെങ്കിൽ ഷൂട്ടിംഗ് സെറ്റിൽ പോയാലും ശരി, ഇനി ഉത്സവപ്പറമ്പിൽ പോയാലും ശരി, എത്ര സന്തോഷമുള്ളിടത്ത് പോയി നിന്നാലും ശരി, ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെ കാണാൻ സാധിച്ചാലും ശരി, സന്തോഷം വരില്ല.
ഉം. ഉം. ഉം.
കാരണം ഇവളെ വിളിച്ച് രണ്ടാമത് എന്നോട് ചിരിക്കണം അല്ലെങ്കിൽ സംസാരിക്കണം.
ഉം. ഉം. ഉം.
അതല്ലാതെ അതങ്ങനെയാണ്. നമുക്ക് അവർ നമ്മളെ എൻ വേറെ എന്തൊക്കെയോ ആയി മാറിയിട്ട് വെറും ഭാര്യ മാത്രമായിട്ടല്ല എന്നെ അവർ കെയർ ചെയ്യുന്ന ഒരു കെയറിങ് ഉണ്ട്.
ഉം.
അതിവിടെ എൻ്റെ ഏറ്റവും അടുത്തറിയുന്നവർക്ക് നന്നായിട്ടറിയാം.
നമ്മൾ പ്രണയത്തിൽ നിന്ന് ചെറിയൊരു ട്വിസ്റ്റിൽ ഭക്തിയിലേക്ക് പോവുക.
ഉം.
പെരിയോനെ റഹ്മാനെ ഒന്ന് പാടിയതിന് ശേഷം നമുക്ക് അപ്പുറത്തേക്ക് ചാടാം.
ഉം. പെരിയോനെ റഹ്മാൻ നമ്മൾ ശ്രമിക്കാന്നുള്ളൂ.
ആ.
ഞാനതിൻ്റെ കവർ വേർഷൻ എപ്പോഴോ അന്ന് പാടിയിരുന്നു, ആ കഴിഞ്ഞ നോമ്പിൻ്റെ സമയത്ത്.
<laughs> ചെയ്തിട്ടുണ്ട്. ഉം. ഉം.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ ഇങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
ഈ സൂഫിസം ഒരു പാലമായിരുന്നു പലപ്പോഴും മനുഷ്യർക്കിടയിൽ. ഏതൊക്കെ തരത്തിലാണ് ഇതിനെ ശരിക്കും ജെല്ല് ചെയ്യേണ്ടതെന്നുള്ളതായിരുന്നു സൂഫികളുടെ ഒരു പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. പാട്ടും സംഗീതവും ഒക്കെ ചേർത്തിട്ട് ആളുകളിലേക്ക് ഇറങ്ങുകയായിരുന്നു സൂഫിസത്തിൻ്റെ ഒരു വഴി എന്ന് പറയുന്നത്. ആ വഴി കുറച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതേ പറ്റിയിട്ട് നമുക്ക് കുറച്ച് ഫിലോസഫിക്കലി സംസാരിക്കാം.
അത് നിങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പം തന്നെ എനിക്ക് ഗൂസ് ബംസ്.
ആ.
കാരണം എന്താ അറിയോ, മാനവികത എവിടെയാണ്, സമാധാനം എന്താണ്, എങ്ങനെയാണ്, who I am I first of all.
ഉം.
നമ്മളെന്താണ് ഇപ്പോൾ പേരിട്ട് വിളിച്ചുകൊണ്ട്, ഇപ്പോൾ ഞാൻ ആശുപത്രിയിൽ നിന്നെങ്ങാനും കൈമാറിപ്പോയിരുന്നെങ്കിൽ വേറൊരു വീട്ടിൽ വളർന്നാൽ ജോസഫോ അല്ലേ പിന്നെ ബാബുവോ അല്ലെ ദിനേശനോ ഒക്കെ ആകാൻ സിമ്പിൾ സിമ്പിൾ മാറ്ററേ ഉള്ളൂ.
ഉം.
എവിടെ വളരുന്നോ അതിനനുസരിച്ച്.
ജനിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വിളിക്കപ്പെടുന്ന പേരിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആളല്ല നമ്മൾ.
ഉം.
എന്നാലും നമ്മൾ എന്തോ ആണ്, നമുക്ക് എന്തോ ഒരു ഈ പറഞ്ഞ നിയോഗ ഉദ്ദേശമുണ്ട്. മനുഷ്യൻ നാല് ബിൽഡിങ്ങും ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മനുഷ്യന്മാർ വിചാരിക്കുന്നു ഞങ്ങളെപ്പോലെ ഇത് ചെയ്യാൻ. പക്ഷേ മനുഷ്യൻ എല്ലാത്തിനും റോൾ മോഡൽ അവിടുന്നാണ്.
ഉം.
ഉറുമ്പ് കൂട് വെച്ചത് കണ്ടിട്ടും പക്ഷി കൂട് വെച്ചത് കണ്ടിട്ടും പക്ഷി പറക്കുന്നത് കണ്ടിട്ടും ലാൻഡ് ചെയ്യുന്നത് കണ്ടിട്ടും ഒക്കെ ഉണ്ടാക്കപ്പെട്ടതാണ് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യൻ്റെ നിർമ്മിതി മുഴുവൻ. അപ്പം മനുഷ്യൻ എന്തിന് നിയോഗിക്കപ്പെട്ടു എന്ന് വെച്ചാൽ ദൈവം ഏറ്റവും കൂടുതൽ എൻ്റെ വിശ്വാസപ്രകാരം ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, അറബിയിൽ അങ്ങനെ ഒരു വേർഡ് ഖുർആനിലെ ഒരു ആയത്താണ്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രതിനിധിയെ ഭൂമിയിലേക്ക് അയക്കുന്നു.
ഉം.
എന്തിനാ? ചുറ്റുമുള്ള ജീവിതങ്ങളിൽ ചേർന്നുകൊണ്ട് ഇടപെടൽ നടത്തി ദൈവത്തിൻ്റെ കൈകളായും കണ്ണായും സംസാരമായും ദൈവത്തിൻ്റെ സ്നേഹമായും ആർദ്രതയോടുകൂടി അവനോട് വർത്തിക്കാൻ. നിങ്ങളെ വിവിധ ഗോത്രങ്ങളാക്കിയിരിക്കുന്നതന്നെ നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാന്ന് ഖുർആൻ പറയുന്നുണ്ട്. എല്ലാ വേദങ്ങളും, വേദങ്ങളെന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് സാമൂഹിക പ്രതിബദ്ധതയുള്ള നീതിബോധമുള്ള ധാർമ്മികത കൂടിക്കൊള്ളുന്ന പോയിന്റുകളാണ് എൻ്റെ അഭിപ്രായത്തിൽ.
ഉം.
മറ്റുള്ളവർ എങ്ങനെ എടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. വേദങ്ങളായിട്ട് ദൈവവാക്യങ്ങളായി നമ്മൾ എടുക്കേണ്ടത് ജനങ്ങളെ ഐക്യപ്പെടുത്തുന്നത് എന്തുണ്ടോ അത്, മറ്റുള്ളവർക്ക് ആശ്വാസകരമായത് എന്തുണ്ടോ അത്. അല്ലാതെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അകറ്റുന്നതും അല്ലെങ്കിൽ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുന്നതും വാക്യങ്ങൾ ഒരിക്കലും ദൈവത്തിൽ നിന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ദൈവത്തെ ആരും കാരുണ്യവാനെന്നും പറഞ്ഞ് വിശ്വസിക്കില്ല. അല്ലെ സംരക്ഷകനെന്നും അല്ലെ എനിക്ക് എൻ്റെ രക്ഷിതാവുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിക്കണമെങ്കിൽ സംരക്ഷണമാണല്ലോ എല്ലാം കൊണ്ട് എല്ലാത്തിൻ്റെയും അങ്ങേ തലക്ക് കിടക്കുന്നത് അതാണല്ലോ സംരക്ഷണം. നമ്മളെ കെയർ ചെയ്യാനൊരു പവറുണ്ട് എന്നുള്ള വിശ്വാസം. എന്നെ ആരൊക്കെ ഉപേക്ഷിച്ചാലും എൻ്റെ അകത്ത്. അപ്പം ഞാൻ ആരാണെന്ന് അന്വേഷിക്കുമ്പോൾ ഈ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടവനാണ്. ആ ദൗത്യം വിഭാഗം നോക്കിയിട്ട് ചെയ്യാൻ പറ്റുമോ?
ഉം.
ഇല്ല. കാരണം രാവിലെ ഉദിക്കുന്നു എന്ന് നമ്മൾ പറയുന്ന സൂര്യൻ അത് അതിൻ്റെ പ്രയാണം നടത്തുന്നു, അത്രേ ഉള്ളൂ.
ഉം.
നമുക്ക് ഉദയം എന്ന് പറയാം. ഈ ഉദിക്കുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി ഉദിക്കുകയല്ലല്ലോ.
ഉം.
നമ്മൾ ഈ ബ്രീത്ത് ചെയ്യുന്ന ശ്വസിക്കുന്നത് അവൻ തന്നുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം. അങ്ങനെ ദൈവത്തിനൊരു വിഭാഗത്തെ മാത്രം ഇഷ്ടമെങ്കിൽ അങ്ങനത്തെ ഒരു സൃഷ്ടിപ്പ് നടത്തുന്നുണ്ട്. കോമൺ സെൻസ് മതി, അല്ലേ?
അതെ.
ഈ സ്പ്ലിറ്റിങ് എവിടെ നിന്നുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അധികാര തർക്കങ്ങളുടെ മേൽ. അപ്പോൾ അധികാര തർക്കത്തിന് രാഷ്ട്രീയ ബോധം മാത്രം പോരാ, അതിനകത്ത് ജനങ്ങൾക്ക് പണ്ടേയുള്ള സാധനമാണ് ഭയഭക്തി. അതായത് ഈശ്വരൻ എന്ന് പറയുന്നൊരു അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു പരാശക്തി എന്നുള്ളൊരു വിശ്വാസം ലോകത്തിൻ്റെ നാനാഭാഗത്തും പട്ടിണി അന്ന് കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് മഴ വർഷിക്കുന്നതും കാത്തിരിക്കുന്ന ആളുകൾക്ക് ആ മഴ വർഷിക്കലും അതിലൂടെ മുളച്ചു പൊങ്ങുന്ന ധാന്യങ്ങളും അത് കൊണ്ടുള്ള ഉപജീവനവും ഒക്കെ ദൈവം തരുന്ന കൃപാകടാക്ഷമായിട്ടുള്ള വിശ്വാസം അന്നേ ഉണ്ട്. അപ്പോൾ ദൈവത്തെ ചേർത്ത് രാഷ്ട്രീയവൽക്കരിച്ച് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് നമുക്ക് ഇത് കൊടുക്കുന്ന ടീമിനും പിന്നെ ആഢ്യന്മാരായിട്ട് ജീവിക്കേണ്ടവർക്കും ഈ സാധുക്കളായ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ജീവിക്കാം എന്നുള്ള മനസ്സിലാക്കിയെടുത്തിലാണ് ഞാനീ പറഞ്ഞ താത്വികമായ മാനവികതയിൽ നിന്ന് മതം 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 എന്നുള്ള വേർതിരി. മതം എന്ന് പറഞ്ഞാൽ തന്നെ അഭിപ്രായങ്ങളെന്നാ, അതെപ്പം വേണേ മാറാം.
ഉം. ഉം.
പക്ഷെ ധർമ്മം എന്ന് പറയുന്നത് മാറുന്നില്ല. ധർമ്മം, ധാർമ്മികത എന്ന് പറയുന്നത് മനുഷ്യൻ ജനറ്റിക്കലി നമ്മളിലുണ്ടാ സാധനം ഓൾറെഡി. ഏത് അനുകമ്പ, പിന്നെ സഹവർത്തിത്വം, അതുപോലെ സഹിഷ്ണുത ഒക്കെ ജനിക്കുമ്പോഴേ ഉണ്ട്. അത് ഡെവലപ്പായി വരുന്നിടത്ത് വെച്ചിട്ട് നമ്മൾ ഗുരു എന്ന് പറഞ്ഞ സിനിമയിൽ പറഞ്ഞ പോലെ ഇലാമാപ്പഴത്തിൻ്റെ തിന്നേണ്ട ഭാഗം കൊടുക്കാതെ പാടില്ലാത്തത് കഴിപ്പിച്ചുകൊണ്ടാണ് അന്ധത വരുന്നത്.
ഉം.
അത് ഏത് അന്ധതയെക്കുറിച്ചാണ് പറഞ്ഞതെന്നറിയോ?
ഉം.
നമ്മളെ അജ്ഞതയാണ് ആ അന്ധത.
ഉം.
എന്താണോ നമ്മൾ പഠിക്കേണ്ടത് അത് പഠിപ്പിക്കാതെ പഠിക്കാൻ പാടില്ലാത്ത പലതും പഠിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ വിഭാഗീയരായി.
ഉം.
ഒരു വീടിനകത്ത് തന്നെ രണ്ട് മൂന്നും ഒരേ മതത്തിലുള്ളവർക്ക് രണ്ട് മൂന്നും ആശയങ്ങളാണെങ്കിൽ വർഷങ്ങളോട്ടം മിണ്ടാത്ത ജ്യേഷ്ഠാനുജന്മാരൊക്കെ ഉണ്ട്. എൻ്റെ അനുഭവത്തിലുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പോലും പറയാത്തവരുണ്ട്.
ഉം.
എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണല്ലോ ഇത് പറയാൻ പറ്റുക.
ഉം.
എല്ലാ മതത്തിലും ഉണ്ടാവും ഇത്, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അതിൻ്റെയൊക്കെ മതിൽക്കെട്ടില്ലാത്ത ഒരു പ്യുവർ മാനവികത, അതാണ് സൂഫിസം എന്ന് പറഞ്ഞാൽ. ഗുരു ശിഷ്യ ബന്ധത്തിലൂടെ നമ്മൾ പുസ്തകങ്ങളിൽ തെരഞ്ഞ സൂചനകൾ വേണേൽ പുസ്തകങ്ങളിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് തേൻ എഴുതി തന്നാൽ അത് മധുരിക്കില്ല. തേൻ മധുരിക്കുന്നു നിങ്ങളോട് ഞാൻ പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. ഒരു തുള്ളി പ്രാക്ടിക്കലി ഒരു തുള്ളി നുണ തന്നെ വേണം മധുരമുണ്ട് എന്ന് അറിയണമെങ്കിൽ, അല്ലേ?
ഉം.
അപ്പോൾ പ്രാക്ടിക്കൽ നോളജിലൂടെ ഗുരുവിൽ നിന്ന് നേരിട്ട് നമ്മൾ അനുഭവജ്ഞാനത്തിലൂടെ വാങ്ങിയെടുക്കുന്ന അറിവിനകത്താണ് തസവൂഫുള്ളത്, സൂഫിസം ഉള്ളത്.
ഉം.
സൂഫിസം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണ്ണിൽ ഇത്രയും പേര് പിടിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ തരം ആളുകളും സമ്മേളിച്ച സ്ഥലമാണ്. സർവ്വ ആളുകളുടെയും സംഗമ ഭൂമിയാണുള്ളത്.
ഉം.
ഇവിടെ തന്നെയാണ് അത് പടർന്ന് പന്തലിക്കുള്ളൂ.
ഉം.
അപ്പോൾ സൂഫിസം പിന്നെ പുറമേ ഇസ്ലാമിക രാഷ്ട്രത്തിൽ കുറവാണെന്നെല്ലാം പറഞ്ഞിട്ട് പഴിചാരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, മനുഷ്യൻ്റെ മഹിമകളെക്കുറിച്ച് അന്വേഷണം നടത്തുകയും മനുഷ്യൻ ഒരു അപാരമായ ദൈവിക അനുഗ്രഹം കിട്ടിയ ദൈവത്തിൻ്റെ പ്രതിനിധി ആക്കപ്പെട്ട പതിപ്പ് ആണെന്നും വിശ്വസിക്കുന്ന ആ അത്തരം മനുഷ്യരെവിടെ ഉണ്ടോ അവിടെ ഇത് വളരും, സ്വാഭാവികം.
ഉം.
കാരണം ഞാൻ നമ്മൾ interview തുടങ്ങുന്നതിന് മുന്നേ ഞാൻ സംസാരിച്ച സമയത്ത് നമ്മൾ അജ്മീർ ഉള്ള ഒരു അനുഭവം ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ അങ്ങനത്തെ മക്കാമുകളിൽ എല്ലാ ജാതിയും പോയിരിക്കും.
ഉം.
അവിടെ കറുപ്പും വെളുപ്പുമില്ല, ജാതിയില്ല, പിന്നെ വലുപ്പച്ചെറുപ്പമില്ല, പണക്കാരനും പിന്നെ പാവപ്പെട്ടവനുമില്ല, പണ്ഡിതനും പാമരനൊന്നുമില്ല, എല്ലാവരും മനുഷ്യർ.
ഉം.
എല്ലാവരും തേടുന്ന എന്താ? സമാധാനം. എന്നാൽ പിന്നെ നമുക്ക് സമാധാനത്തിൽ ചിരിച്ചു കളയാം.
ഉം.
ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും അവരിന് സമാധാനം കൊടുക്കുക. ഓരോരുത്തർ പാടാൻ കഴിയുന്നവർ അതിലേറെ ലഹരി ഇവർക്ക് പകർന്നു കൊടുക്കുക.
ഉം.
അപ്പോൾ ഇത് തെറ്റാണെന്ന് വിളിച്ചു പറയാൻ കുറേ അധികം ആളുകളുണ്ടാവും. ഈ അധിക ആളുകൾ ഒരു കാര്യത്തെ തെറ്റാന്ന് പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷം കൊണ്ട് ഒരു കാര്യത്തെ തെറ്റാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. സമൂഹത്തെ അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ള, ഇപ്പൊ കലകൾ തെറ്റാണെന്ന് അല്ലെങ്കിൽ സംഗീതം തെറ്റാണെന്ന് ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ നോക്കുന്ന, ഞാൻ നോക്കുന്ന എന്താണ്? അവരങ്ങനെ വിശ്വസിക്കട്ടെ ഈ പറയുന്നവർ, എനിക്ക് യാതൊരു തർക്കവുമില്ല. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? അത് മനുഷ്യൻ്റെ ഗാഢമായ ഭയങ്കര ടഫായിട്ടുള്ള ഹൃദയത്തെ ആർദ്രമാക്കി മാറ്റുന്ന, മെൽട്ടാക്കി കളയാൻ കഴിവുള്ള അപാരമായ അനുഗ്രഹമാണ് മ്യൂസിക്.
<laughs>
ഒരാൾ ആസ്വദിക്കുന്നവന് പാടാൻ കഴിവുണ്ടാവണമെന്നില്ല, ആസ്വദിക്കുന്നവനും അലിഞ്ഞു പോകുന്ന ഒരു അപാരമായ സിദ്ധി.
ഉം. ഉം.
സമൂഹത്തിന് ഗുണകരമാകുന്ന സമാധാനം പകരാൻ കഴിയുന്ന എന്തൊക്കെ സംഗതികളുണ്ടോ, സ്വന്തത്തെയും സമൂഹത്തെയും നശിപ്പിക്കാത്ത. നമ്മളിപ്പോൾ അങ്ങനെ ഗുണകരമാകുന്ന എന്തൊക്കെയുണ്ട് എന്ന് പറയുന്ന ആൾക്കാർ വേറെ ലഹരിയൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടൊക്കെ പറഞ്ഞു കളയും. പൊതുവേ പറയലുണ്ട് ഈ സൂഫികളെ കുളിക്കാതെ നടക്കാതെ നടക്കുന്നു, കഞ്ചാവാണ്, അതാണ് ഇതാണെന്നൊക്കെ.
ഉം.
എന്തറിഞ്ഞിട്ടായി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം.
ഈ ആർഭാടങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ആധുനികമായി വന്ന സുഖസൗകര്യങ്ങളോട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊരു വ്യക്തി വെക്കുന്നതുകൊണ്ട് അതിനെയൊക്കെ ത്യജിച്ച് കളയുന്നതിനെ കൊണ്ട് അയാൾ മറ്റു ലഹരികൾക്ക് അടിമപ്പെട്ടു പോയി എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം.
<laughs> ഉം.
ഇവർക്കത് അറിയാത്തതുകൊണ്ടാ.
ഉം.
ഞാൻ ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ചതിൽ എന്തെങ്കിലും പിന്നെ നന്മ എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ ഇതെല്ലാം ഇവർ ഈ പറയുന്ന വൃത്തിഹീനമായിട്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും ആക്ഷേപിച്ച് തള്ളിക്കളയുന്ന പിച്ചക്കാരെന്നൊക്കെ നമ്മൾ പലരും അങ്ങനത്തെ കാഴ്ചപ്പാട് കാണുന്ന മഹാമനുഷ്യരെടുത്ത് സംസാരിച്ചിട്ട് അവരെ കൂടെ കൂടിക്കലർന്നിരുന്നിട്ട് അവരോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ട് കിട്ടിയിട്ടുള്ളതാണ് യാത്രകളിൽ.
ഉം.
വലിയ
എന്നാ ഈ ഒരു ആഹ്, സൂഫിസമായിട്ട് അടുക്കുന്നത്?
വളരെ ചെറുതിലെ എന്നെ എൻ്റെ കസിൻ ബ്രദർ അബ്ദുൽ ഖാദർ മരിച്ചുപോയി.
ഉം.
പുള്ളിയൊക്കെ ഈ ഒരു ചിന്തയിൽ നടന്ന ആളാണ്. മക്കാമുകളിൽ കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയിരുന്നു.
ഉം. ഉം.
പിന്നെ എൻ്റെ വളരെ ചെറുപ്പം മുതലേ സ്കൂൾ പഠിക്കുന്ന കാലത്തെ എൻ്റെ സ്നേഹിതന്മാർ, എൻ്റെ പ്രജീഷും സുനിയും ഒക്കെ എൻ്റെ കൂടെ വീട്ടിൽ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങൾ അവരെ വീട്ടിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു.
ഉം.
ഒരേ ബെഞ്ചിൽ നിന്ന് എല്ലാവരും പഠിക്കുന്നതെല്ലാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ ആഘോഷത്തിൽ ഞാൻ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പ്രസംഗിക്കുന്ന കേട്ടാൽ അത് വിഡ്ഢിത്തായിട്ടല്ലാണ്ട് എനിക്കിത് നന്മയായിട്ട് എങ്ങനെ തോന്നുക? അത് അവർ പറയുന്നു, അത് പിന്നെ ഞങ്ങളെ വിശ്വാസത്തിൻ്റെ നിയമമാണ് പറയുന്നത്. ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
ഉം.
പറയാനോ എത്രത്തോളം അവർക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ, തിരിച്ച് അതങ്ങനെ കാണേണ്ടതല്ലല്ലോ എന്ന് ചോദിക്കാനുള്ളതും അതങ്ങനെയല്ലെന്ന് തിരുത്തേണ്ടതുമായ ജീവിതാനുഭവവും അതിനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ നമുക്കുമുണ്ട്.
ഉം.
എന്നെപ്പോലെ ചിന്തിക്കുന്ന സ്വതന്ത്രരായ ആൾ ആളുകൾക്കുമുണ്ട്.
ഉം.
കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന്, നമ്മൾക്ക് ഇവിടെ പിന്നെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, ഇല്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
<laughs> ഉം.
ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിലും നല്ലത് എന്ന് പറയുന്നവരുണ്ട്.
കുഴപ്പമില്ല.
ഏ കാരശ്ശേരി മാഷെ പോലെ ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിലും ആ അല്ല ഇല്ലെങ്കിലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
<laughs> ഉം. അതെ, അതെ, അതെ. പുള്ളി ഒന്ന് കാണണമായിരുന്നു എന്നുള്ളതാ. <laughs>
കാരണം ഞാൻ പുള്ളിനെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉം. <laughs>
ഇതിനുപയോഗിച്ച് കച്ചവടം ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇതില്ല എന്ന് പറയുമ്പോൾ പ്രശ്നം ഉണ്ടാവും.
ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് ആരുടെയല്ല, എല്ലാറ്റിൻ്റെയാണോ ആ എല്ലാത്തിലും അവനുണ്ട്.
ഉം.
എൻ്റെ ഒരു പാട്ടുണ്ട്, അനേകമിൽ നിറഞ്ഞു നിൽക്കും ഏകനാമല്ലാഹു, അപാരമീ പ്രപഞ്ചശില്പി നാഥനാമല്ലാഹു, അഗാധമാം കൽബിലമർന്ന അനന്തനാണല്ലാഹു, റിസാലത്തിൽ വിലായത്തിൽ വിളങ്ങിയോനല്ലാഹു, റിസ്കിനാൽ റിലാത്തരും റസാക്ക് നീ അല്ലാഹു. അനേകമിൽ നിറഞ്ഞു നിൽക്കും ഏകനാം അല്ലാഹു.
ഉം.
സർവ സൃഷ്ടികളിലും വായിച്ചെടുക്കാൻ പറ്റും അവൻ്റെ കയ്യൊപ്പ്, അവൻ്റെ സാന്നിധ്യം ശ്വാസം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഇല്ലയെന്ന് വിശ്വസിക്കുന്നവൻ ശരിക്കും പറഞ്ഞാൽ നഷ്ടക്കാരനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരോട് എതിർപ്പൊന്നുമില്ല, നമുക്ക് അവരോട് അതേ പറയാനുള്ളൂ.
<chuckles> ഞാനൊരു എത്തീസ്റ്റാണ്.
ആ എനിക്കിത് ഒരു എതിർപ്പുമില്ല.
<laughs> ഉം.
കാരണം എന്താ പറയുക, നിങ്ങളെ അനുഭവങ്ങളായിരിക്കാം നിങ്ങളെ അങ്ങനെ എത്തിച്ചിരിക്കുന്നത്.
ഉം.
എനിക്ക് യാതൊരു എതിർപ്പുമില്ല. ദൈവം ഇല്ലയെന്ന് വിശ്വസിക്കുന്നവരെ കൊണ്ട് വലിയ പ്രയാസങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ കൊണ്ടും പ്രയാസങ്ങൾ കണ്ടിട്ടില്ല. ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചാലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ദൈവം ഞങ്ങളത് മാത്രമാണ് ശരി എന്ന് ശാഠ്യം പിടിക്കുന്നിടത്താണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് പടുക്ക പതുക്കെ ആ ഒരു അവകാശവാദത്തെ ഇല്ലാണ്ടാക്കി. നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, നിങ്ങളത് മാത്രമാണ് ശരിയെന്നുള്ളത് നിങ്ങളകത്ത് വെക്കുക.
ഉം.
മക്കളോട് പോലും ഒരു പ്രായം കഴിഞ്ഞാൽ അടിച്ചേൽപ്പിക്കൽ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഇപ്പോൾ എൻ്റെ മോന് ഇരുപത്തൊന്ന് വയസ്സായി.
ഉം.
അവനോട് ഞാൻ ഈ പറഞ്ഞ മാതിരി അഞ്ച് വയസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ പോലെ ഉള്ള കാര്യങ്ങൾ പറയാൻ പറ്റില്ല. കാരണം അയാളൊരു സെപ്പറേറ്റ് വ്യക്തിയാണ്, അയാൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
വ്യക്തിയായിക്ക്.
അയാളോട് ഞാനിങ്ങനെ പോകുന്നതുകൊണ്ട് നീ ഇങ്ങനെ പോയേ മതിയാവുന്നു ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നെ റോൾ മോഡലാക്കണം.
ഉം.
ഞാൻ ചെയ്യുന്നതിൽ സമൂഹത്തിന് ദോഷമല്ലാത്ത എന്തെങ്കിലും നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾ അതിനെ അനുകരിച്ചോ പറ്റുമെങ്കിൽ.
ഉം.
പക്ഷെ എൻ്റെ മക്കളോട് ഉപദേശം കൊടുത്താകെ ഉള്ളൂ, സമൂഹത്തിന് ദ്രോഹം ഉള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് ആനന്ദമുണ്ട്, പക്ഷേ അത് സമൂഹത്തിന് ദ്രോഹമായിട്ട് ഭവിക്കുന്നെങ്കിൽ നിങ്ങളത് പറയാനോ പ്രവർത്തിക്കാനോ പോകരുത്.
ഉം. ഉം.
അതേ സ്ഥാനത്ത് നിങ്ങൾക്കും ആനന്ദമുണ്ട്, സമൂഹത്തിനും സന്തോഷമുണ്ടെങ്കിൽ നിങ്ങളത് പ്രവർത്തിച്ചോളൂ.
ഉം.
നിങ്ങൾ അത് അതുകൊണ്ട് നിങ്ങൾക്ക് നാശങ്ങളില്ലെങ്കിൽ, ഇപ്പം സമൂഹത്തിന് ഒരു സുഖമുണ്ട്, ഒരു ഒരു സംഘം ആൾക്കാർക്ക് സന്തോഷമുണ്ട്, അവിടെ മദ്യം വിളമ്പുന്നുണ്ട്, അത് പോയി കഴിക്കാൻ ഞാൻ എൻ്റെ മക്കളോട് പറയില്ല. കാരണം അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് നമ്മൾ കാണുന്നുണ്ട്. ലഹരി ഓരോരുത്തരെ മദ്യത്തിൽ തുടങ്ങിയിട്ടാണ് പിന്നെ മദ്യം കഴിച്ചിട്ട് വലിയ അപകടകാരിയല്ലാതെ ജീവിക്കുന്നവരും നമ്മൾക്ക് ചുറ്റുമുണ്ട്.
ഉം.
മദ്യം കഴിച്ച് അത് അമ്പയെ പരാജയപ്പെട്ടൊരു കലാ മേഖലയിൽ തന്നെ ഒരുപാട് ആൾക്കാരില്ലേ, അതുകൊണ്ട് മാത്രം നശിച്ചുപോയ ഒരുപാട് പേരുണ്ട്.
ഉം.
എൻ്റെ നാട്ടിൽ തന്നെ എവിടെയോ എത്തേണ്ട ഗായകന്മാരൊക്കെ പലരും ഇതുകൊണ്ട് നശിച്ചു പോയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്, അതല്ല സമൂഹത്തിൻ്റെ സന്തോഷം കൊടുക്കുന്ന കാര്യമൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
സിനിമ, കലകൾ, സംഗീതം, ഏ സൗഹൃദം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നു, അതിൽ പങ്കാളിയാകാൻ ശ്രമിക്കുക, അങ്ങനെയുള്ള നന്മ നിറഞ്ഞ കാര്യങ്ങളിലൊക്കെ എല്ലാവരും ഒരുമിക്കുന്നിടത്ത് നിങ്ങൾ പോയിക്കോളൂ.